മലപ്പുറം കൽപ്പകഞ്ചേരിയിൽ അമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തി. 62 വയസ്സുള്ള ആമിനെയാണ് കൊലപ്പെടുത്തിയത്. മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മകൻ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് പോലീസ് പറയുന്നു. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, എന്താണ് പോലീസ് നൽകുന്ന കൂടുതൽ വിവരങ്ങൾ? മലപ്പുറത്താണ് മാനസിക രോഗമെന്ന് കരുതുന്ന മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയതായി ഇപ്പോൾ വാർത്ത വരുന്നത്. 62 വയസ്സുള്ള ആമിനയാണ് കൊല്ലപ്പെട്ടത്. ഈ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മകൻ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണെന്ന് പോലീസ് പറയുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. അമ്മയെ വെട്ടിക്കൊലപ്പെടുത്താനുണ്ടായ സാഹചര്യം, മകനെ പ്രകോപിപ്പിച്ച കാര്യങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മകൻ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളാണ് എന്നുള്ള നിലയിലാണ് പോലീസിൻ്റെ ആദ്യത്തെ നിഗമനം. മലപ്പുറം കൽപ്പകഞ്ചേരിയിലാണ് അമ്മയെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. 62 വയസ്സുള്ള ആമിനയാണ് കൊല്ലപ്പെട്ടത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നത് ശിവദാസ്?
ഇന്ന് രാവിലെ 7 മണിയോടെയാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. വൈലത്തൂരിന് സമീപം കാവുപ്പുര എന്ന പ്രദേശത്താണ് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായിരിക്കുന്നത്. അതായത് 62 വയസ്സുള്ള നന്നാട്ട് ആമിന എന്ന സ്ത്രീയാണ് മരിച്ചത്. ഇവരെ മകൻ ആണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. മകൻ മുസമ്മിലാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്. മകൻ ഇപ്പോൾ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ ഉണ്ട്. മകന് മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഈ വീട്ടിൽ 3 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മകനും ഈ മകന്റെ ബാപ്പയും ഈ ഉമ്മയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാപ്പയ്ക്ക് ഇറച്ചി വെട്ടാണ് ജോലി. രാവിലെ കടയിലേക്ക് പോയിരുന്നു. ഈ സമയത്ത് വീട്ടിൽ ഉമ്മയും ഈ മകനും മാത്രമാണ് തനിച്ച് ഉണ്ടായിരുന്നത്. പിന്നീട് ഇവർ തമ്മിലുള്ള ചെറിയൊരു വാക്കുതർക്കം ഉണ്ടായി. അതിനുശേഷം ഉമ്മ അടുക്കളയിലേക്ക് പോവുകയായിരുന്നു. ഈ സമയത്ത് പിറകു നിന്നും എത്തിയ മകൻ ഇവരെ അടുക്കളയിൽ ഉണ്ടായിരുന്ന ആയുധം ഉപയോഗിച്ച്, അരുവാക്കത്തി ഉപയോഗിച്ച് വെട്ടുകയാണ് ഉണ്ടായത്. അതിന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ ഉപയോഗിച്ചും ഇവരെ അടിച്ചു. അങ്ങനെയാണ് ഇവർ മരണപ്പെട്ടത്. പിന്നീട് മകൻ ഓടി രക്ഷപ്പെടാനൊന്നും ശ്രമിച്ചിട്ടില്ല. പിന്നീട് പോലീസ് എത്തി ഇവരെ മകനെ കസ്റ്റഡിയിൽ എടുക്കുകയാണ് ഉണ്ടായത്. വിനോദ്,
എന്താ ഈ മകനും അമ്മയും മാത്രമായിരുന്നു ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്? അയൽവാസികളിൽ നിന്നാണോ ഇത്തരത്തിലൊരു സംഭവം പോലീസ് അറിയുന്നത് ശിവദാസ്?
ഈ വീട്ടിൽ 3 പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മകനും ഉമ്മയും ബാപ്പയുമാണ്. ബാപ്പ ഇറച്ചിവെട്ട് തൊഴിലാളിയാണ്. ആ രാവിലെ നേരത്തെ തന്നെ അദ്ദേഹം കടയിലേക്ക് പോയിരുന്നു. പിന്നീട് ഈ ഉമ്മയും മകനും മാത്രമാണ് വീട്ടിൽ ഉണ്ടായിരുന്നത്. ബാപ്പ പോയി ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞാണ്, ബാപ്പ നേരത്തെ തന്നെ പോയിരുന്നത്. അതിനുശേഷം 1 മണിക്കൂർ കഴിഞ്ഞാണ് ഇത്തരത്തിൽ ഒരു അക്രമം ഉണ്ടായിരിക്കുന്നത്. ഈ ഉമ്മയും മകനും തമ്മിൽ ചെറിയ എന്തോ വാക്കുതർക്കം ഉണ്ടായി. അതിനുശേഷം ഉമ്മ ഈ അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ എത്തിയ ശേഷം അടുക്കളയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ആയുധം എടുത്തു മകൻ പിറകിൽ നിന്നും വെട്ടുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന സിലിണ്ടർ എടുത്തും ഈ ഉമ്മയെ മർദ്ദിച്ചു. അതിനുശേഷം പിന്നീട് ഉമ്മയുടെ നിലവിളി കേട്ട് സമീപത്തുള്ള ആളുകൾ ഓടിയെത്തിയപ്പോഴേക്കും ഈ ഉമ്മ അപ്പോൾ തന്നെ മരിച്ചിരുന്നു. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ സമയത്ത് തന്നെ ഉമ്മ മരിച്ചിരുന്നു. പിന്നീട് പോലീസ് എത്തി, കൽപ്പകഞ്ചേരി പോലീസ് സംഭവ സ്ഥലത്തെത്തി ഈ മകനെ കസ്റ്റഡിയിൽ എടുക്കുകയാണ് ഉണ്ടായത്. മകന് മാനസിക വെല്ലുവിളി നേരിടുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്.
അതെ, മാനസിക രോഗമുണ്ടെന്ന് കരുതുന്ന മകനാണ് അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയതായി കാണപ്പെട്ടത്. മലപ്പുറത്താണ് സംഭവം. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.